ഈസ്റ്റ് ബംഗാൾ അവരുടെ ട്രാൻസ്ഫർ നടപടികളുമായിട്ട് വളരെ വേഗത്തിൽ മുന്നിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ബദ്ധ വൈരികൾ കിടിലൻ താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു കഴിയുമ്പം ഈസ്റ്റ് ബംഗാൾ എങ്ങനെയാണ് വെറുതെ നോക്കി നിൽക്കുക? അവർക്കും വേണ്ടേ മികച്ച താരങ്ങൾ? ഏതായാലും ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മോഹൻ ബഗാന്റെ തന്നെ പഴയ സ്പാനിഷ് പ്രതിരോധ താരമായിട്ടുള്ള ഹെക്ടർ യൂസെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പൊക്കാൻ ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള പ്രീതം കോട്ടാലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം ഈസ്റ്റ് ബംഗാളും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നിഷു കുമാറിന്റെ ഇഞ്ചുറിയെ തുടർന്ന് വിഘ്നേഷ് ദക്ഷിണാമൂർത്തിയെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുക എന്നത് ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള സംഗതികളിൽ ഒന്നാണ്. പിന്നെ അവർ പുതിയ വളപ്പിൽ വിഷ്ണു എന്ന മലയാളി ഫുട്ബോൾ താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വളരെ കണിശമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി അദ്ദേഹത്തിനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയും വിഷ്ണുവിനെ തങ്ങളുടെ കൂടെ നിർത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് അവർ. പിന്നെ ഈസ്റ്റ് ബംഗാളിന്റെ വേറെ ഉള്ള അപ്ഡേറ്റ്, സോൾ ക്രിസ്പോ അവരോടൊപ്പം പരിശീലനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പം ഈസ്റ്റ് ബംഗാൾ വളരെ ശക്തമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് വരുന്ന സീസണിന് മുന്നോടിയായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.